ഇന്ന് ഞാൻ നിങ്ങളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി വന്നേ.
അതാ കേട്ടോ. ഞാൻ
ഞാനേ ഒരു 2-3 തണ്ണിമത്തൻ നട്ടായിരുന്നേ. തണ്ണിമത്തൻ നട്ടിട്ട് തണ്ണിമത്തൻ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയി വന്നായിരുന്നു. ഇതുണ്ടോ, ഇത് മുള്ളംപന്നി വന്ന് കടിച്ചിട്ട് പോയേക്കുന്ന കേട്ടോ ഈ ഭാഗം. അതുപോലെ ഒരു തണ്ണിമത്തങ്ങ അത് ഇവിടെ ഇതുണ്ടോ, ഇത് നോക്കി മൊത്തം കടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചേക്കുന്ന കേട്ടോ.
പന്നിയായിട്ടും മുള്ളനായിട്ടും എലിയായിട്ടും ഒരു രക്ഷയില്ല ആശാനെ.
ഇത്
നമ്മളെ ഈ എന്താണേലും ഇത് മൂത്തെന്നാ തോന്നുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇതാ എങ്ങനെയൊന്ന് മൂപ്പായോ എന്ന് നോക്കാവേ.
ഇത് മുറിച്ച്.
ആ, അത് മുറിക്കാം. അത് മൂത്താന്നാ തോന്നുന്നത്. നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ആ ഏറെക്കുറെ നല്ല മൂപ്പായിട്ടുണ്ട് കേട്ടോ. മൂപ്പായി കഴിഞ്ഞാൽ നമ്മുടെ മുള്ളൻ വന്ന് പണിത ഈ സാധനത്തിനുണ്ട്.
ഓക്കെ.
ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റൂ. ഇത് മൂത്താണെന്നാ ഒന്ന് നോക്കട്ടെ. എന്നിട്ടേ നമുക്ക് മുറിച്ച് നോക്കാവേ. ഇത് മുറിച്ച് നമുക്ക് തിന്നു നോക്കാം. ആ, ഇത് നല്ലപോലെ മൂത്തില്ല. മധുരം ഉണ്ടോ നോക്കാം.
നമ്മൾ
സെറ്റ് ചെയ്യ ടോച്ച് തിന്ന് നോക്കിയടാ. ഞാവേ
നോക്കാം.
ആ എന്നാ ഇത് നോക്കി, മധുരം ഉണ്ടോ നോക്കി.
ഒന്ന് നോക്കാം. കഴിച്ചു വെച്ചേക്കാം. ഇത് എന്നാ?
അത് കുരു
മധുരമുണ്ടോ ടോഷു?
നോക്കപ്പ.
നോക്കണോ?
നോക്കപ്പ.
നമുക്ക് ഇതൊന്ന് ഇത് നോക്കണ്ടോ ചോ.
എന്നാ.
മധുരമുണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട് സാധനത്തിന്. ഇതെല്ലാം മൂക്കുന്നതിന് മുമ്പ് പറിച്ച് ഇത് ഇവിടെ കിട്ടാലും നമ്മുടെ മുള്ളംപന്നി വന്ന് മൊത്തം തിന്നിട്ട് പോകും. കാരണം പറിച്ചെടുത്ത് ഈ സാധനം.
കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ ഏറെക്കുറെ ഒരു 500-500 മൂട് കപ്പയൊക്കെ ഇട്ടിരുന്നു. ഇത് എനിക്ക് കിട്ടിയത് 150 മൂട് കപ്പയാണ്. ബാക്കി 350 മൂട് കപ്പ മൊത്തം ഈ പറഞ്ഞ പോലെ മുള്ളൻ വന്ന് നശിപ്പിച്ചു. ഈ കാണുന്ന ഇപ്രാവശ്യം ഞാൻ ഏതാണ്ട് ഇവിടെ കുറച്ച് പച്ചക്കറി, പാവലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടേക്കുക. തക്കാളി, വഴുതനങ്ങ അങ്ങനത്തെ ഐറ്റമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ കപ്പ ഇട്ടേക്കുന്നതാണ്. നമ്മൾ ഈ മുള്ളനൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഈ കപ്പ ഇട്ട് കഴിഞ്ഞ് ഈ മുകളിൽ കൂടെ കുറച്ച് പടുതായോ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കുവാണെങ്കിൽ വലിയൊരു ശല്യം ഉണ്ടാവുകയില്ല. കുറച്ചൊക്കെ ചെയ്യുന്നവരിങ്ങനെ അങ്ങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.